Hello my dears, അസ്സലാമു അലൈക്കും, welcome back to my channel. രണ്ട് ശിങ്കിടികൾ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഇനി ബേബി ഹായ് പറഞ്ഞേ.
ഹായ്.
ഓക്കെ, അപ്പോൾ കുറച്ചധികം കാലമായി ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഭയങ്കര ഒരു സൈലൻറ്റ് മോഡിലായിരുന്നു. അതായത് ഒന്നിനും തോന്നാത്ത ഒരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ, ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് നടക്കുന്ന അതല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരാൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് വീട്ടിൽ തന്നെ ആവുന്ന സമയത്തുള്ളൊരു അവസ്ഥ ആലോചിച്ചാൽ മതി. അപ്പോൾ ജോലിയൊക്കെ ഞാൻ തൽക്കാലത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം അത് കാരണം ഞാൻ വേറെ ചില ചുറ്റുപാടുകൾ, വായിക്കടല്ലേ അത് മിഠായില്ലല്ലോ. അപ്പം വേറെ ചില ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിലേക്ക് അങ്ങോട്ട് പോയതിന് ശേഷം പിന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. പിന്നെ ഇപ്പം എന്താ പറയുക, വീട്ടിലിരുന്ന് ഇരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് വെറുതെ ഇരിക്കുകയല്ല കേട്ടോ. പ്രൊഡക്റ്റീവായിട്ട് ഇൻകം ഏൺ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളില്ല എന്നുള്ളൂ. പക്ഷേ എൻ്റേതായിട്ട് പല എൻ്റെ ലീഡർഷിപ്പ് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ട്രെയിനിങ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫ്രീ ടൈം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിനിടയിൽ എനിക്കിങ്ങനെ തോന്നി ഇനി റിയാക്ഷൻ വീഡിയോസ് കുറച്ച് കുറക്കാം, കൂടുതൽ വ്ളോഗ് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ. ഒന്നാമത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. പല ആളുകളും ഞാൻ ചെയ്യുന്ന സമയത്ത് വായിക്കടല്ലേ മിഠായില്ലല്ലോ, അത് വായിക്കടല്ലേ കേട്ടോ. അപ്പം എൻ്റെ പല സബ്സ്ക്രൈബേഴ്സും എന്നോട് പറഞ്ഞ്, ഇത്താ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് പകരം വ്ളോഗാക്കിയിട്ട് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തേത് റീസൺ റിയാക്ഷൻ വീഡിയോ ഒഴിവാക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ തോന്നി ചില ആളുകൾക്കൊക്കെ നമ്മളുടെ സംസാരത്തിൽ ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് മറ്റൊരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കില്ല എന്നുള്ളത്. പല റിയാക്ഷൻ വീഡിയോസ് കാണുന്ന സമയത്തും ഭയങ്കര ഹാർഷായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊരിക്കലും അങ്ങനെ ആവരുത്. സത്യം, അതായത് നമുക്ക് ന്യൂസിലും കാര്യങ്ങളൊക്കെ കാണുന്ന റിയാലിറ്റി അല്ലെങ്കിൽ സത്യാവസ്ഥ മാത്രമേ ഞാൻ പറയുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത്. പക്ഷേ പിന്നീട് എൻ്റെ മനസ്സിൽ ചെറിയൊരു പേടി, ഇനിയിപ്പോൾ ഞാൻ പറയുന്നതിൽ 1% തെറ്റാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ലൈഫിനെ, അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ജീവിതത്തിന് ശേഷമുള്ള എൻ്റെ പരലോക ജീവിതത്തേക്ക് അത് ബാധിക്കുമോ എന്നൊക്കെയുള്ളൊരു തോന്നൽ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസ് ഒഴിവാക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുണ്ടായ സംഭവം നമുക്കറിയാം, ജുനൈദിലെ. ഞാനിപ്പോൾ ഒരു റിയാക്ഷൻ ബ്ലോഗർ ആയിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ജുനൈദിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരാളും ആ വീഡിയോ ചെയ്ത ഒരാൾക്ക് പോലും മാപ്പ് പറയാൻ പോലും ഒരവസരം കൊടുക്കാതെ ജുനൈദ് പോയി. അപ്പോൾ ജുനൈദിനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ള ആളുകൾക്കും അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് ഇട്ട ആളുകൾക്കും റിയാക്ഷൻ ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ സത്യം പറഞ്ഞാൽ മാപ്പ് പറയാൻ പോലും ഒരു സ്പേസ് കൊടുക്കാതെയാണ് ജുനൈദ് പോയത്. ആ ഒരു അവസ്ഥയിൽ ഞാൻ പെട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിനുശേഷം ഞാൻ പടച്ചോനോട് ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം എനിക്ക് കുറച്ച് കാലത്തേക്ക് വീഡിയോ നിർത്താൻ തോന്നിയല്ലോ എന്നുള്ള ഒരു ഫീല്. കാരണം ഡെഫിനറ്റ്ലി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ജുനൈദിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അത് എൻ്റെ മനസ്സിലെ ഒരു തീരാ ദുഃഖമായിട്ട് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതിനുശേഷം ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇനി റിയാക്ഷൻ വീഡിയോസ് ജനറലായിട്ട് ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ ചെയ്യുക എന്നല്ലാണ്ട് ഒരിക്കലും ഒരാളെയും ഹാർഷായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ ആ ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ ഇനി കൂടുതലായിട്ട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമെന്നാണ് വിചാരിച്ചു. ഞാൻ ആദ്യം വ്ളോഗ് തന്നെയായിരുന്നു എൻ്റെ ചാനലിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഞാൻ റിയാക്ഷൻ വീഡിയോസിലേക്ക് വന്നത്. അപ്പോൾ എന്താണെങ്കിലും വീണ്ടും വ്ളോഗിങ്ങിലേക്ക് തന്നെ വരികയാണ്. എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഒരുപാട് പേര് കണ്ടിട്ട് എൻ്റെ ചാനൽ ഭയങ്കര റീച്ച് ആവണമെന്നൊന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല. കാണുന്ന ആളുകൾ, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കാണട്ടെ എന്നുള്ളതാണ്. അത്യാവശ്യം കാശിന് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പാഷൻ്റെ പുറത്ത് മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പം എന്താ, നോമ്പ് ഇന്ന് 16-ാമത്തെ നോമ്പാണ്. നോമ്പ് തുടങ്ങിയ സമയത്തൊക്കെ നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, നമ്മൾ യൂസ്ഡ് ടു ആയി. എന്തൊരു കാര്യം നമ്മൾ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശീലമാവുമല്ലോ. അപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ല. പിന്നെ ഇതാ ഈ ഇവമോൾക്ക് ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഏതായിരുന്നു ഇവ എക്സാം?
ഇന്നലെ
ഇന്ന് ടുഡേ ഇന്ന് ഏതായിരുന്നു എക്സാം?
മാത്സ്.
മാത്സ്. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇനി ഇനി ബേബി വാ, ഇനി ബേബിൻ്റെ വിശേഷം പറയും. ഇനി ബേബിക്ക് 3 വയസ്സാവാനായി. ഇനി ബേബിൻ്റെ ബർത്ത്ഡേ അടുത്ത മാസമാണ് അല്ലേ ഇനി ബേബിയെ? എന്തൊക്കെ ഇനി ബേബി വായിലാക്കിയേ? ഇവരെ മെയിൻ പരിപാടി എന്താ അറിയോ? പെയിന്റ്, അതല്ലാന്നുണ്ടെങ്കിൽ കളറ്, ഇതൊക്കെയാണ്. ആ കർട്ടൻ ക്ലോസ് ചെയ്തേ റിഫ്ലക്ഷൻ വരുന്നുണ്ട്. അപ്പം ഇവരെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ കളറ്, പെയിന്റ് ഇതൊക്കെയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീടിൻ്റെ ഒക്കെ പെയിന്റൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ബാക്കിൽ ചിലപ്പം കേർട്ടനായിരിക്കും കണ്ടിട്ടുണ്ടാവും. അതൊക്കെ മൊത്തത്തിൽ മാറ്റി, കേർട്ടൻസൊക്കെ മാറ്റി ഫുള്ള് സെറ്റ് ചെയ്ത് ഫുള്ള് ഇപ്പം പെയിന്റൊക്കെ മാറ്റിട്ടോ. എല്ലാം എന്താ പറയുക ചേഞ്ച് ചെയ്തു. പക്ഷെ ഞാനിങ്ങനെ ഉമ്മാനോട് പറയും, ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എന്താ ഈ രണ്ടെണ്ണത്തിൻ്റെ പെയിൻറ്റിങ് സ്കില്ല് ഒന്ന് നിൽക്കണ്ടേ, കുട്ടികൾ കുറച്ച് വലുതാവാതെ നമ്മൾ വീട് എന്ത് തന്നെ ശരിയാക്കിയിട്ടും കാര്യമില്ല. അപ്പം ഉമ്മാക്ക് ഭയങ്കര ഒരു വിഷമം, കാരണം വീട് ആകെ കോലം കെട്ട് കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉമ്മാൻ്റെ തന്നെ എന്താ പറയുക, ഉമ്മാൻ്റെ തന്നെ ഒരു എഫേർട്ടിൽ വീടൊക്കെ പെയിൻറ്റ് ചെയ്ത് ഒക്കെ ഉഷാറായി. അങ്ങനെ നോമ്പിനാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് തീർന്നത്. പുറത്ത് മാത്രം ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഹാള് ചെയ്തു, ഓഫീസ് റൂം ചെയ്തു, കിച്ചൺ ചെയ്തു, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തു. ഏനു ബേബിക്ക് എന്തോ പറയാണ്ട് കേട്ടോ, കേട്ടോളൂ. ആ പറഞ്ഞേനു, ആ പറഞ്ഞോ. ആ ആ ഞാൻ മമ്മ പിടിച്ചോളാം.
ഹായ്
ഇനി ബേബി പറഞ്ഞോ, സംസാരിച്ചോ, എന്താ വിശേഷം ചോദിച്ചോക്കെ.
ഹായ് ചുക്കായ
വിശേഷം
മമ്മാന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ സുഖാണോ ചോദിക്കേ.
പറഞ്ഞൊക്കെ
ആ സുഖാണോന്നല്ലേ മമ്മാന്റെ പറയേ, മമ്മാന്റെ സബ്സ്ക്രൈബേഴ്സിന്
മമ്മന്റെ സബ്സ്ക്രൈബ്
ഷഫാഫ അല്ല, സബ്സ്ക്രൈബേഴ്സിന് പറയേ. ആ, സുഖമാണോ?
സുഖമാണോ?
ആ, അപ്പോ ഇനി ബേബി ചോദിച്ചതിനുള്ള മറുപടി താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ? പിന്നെ എന്താ ഇപ്പൊ പറയാ നോമ്പിന്റെ വിശേഷങ്ങൾ.
ചെയ്യണം.
ഇനി സത്യം പറഞ്ഞാൽ ഞാനിത് കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരു രീതിയിൽ നിങ്ങളോട് ജസ്റ്റ് റീസൺ പറയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വ്ളോഗ്. അതിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്താണെങ്കിലും ഞങ്ങളുടെ ഒരു കൊച്ചു ഫാമിലിയുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം കേട്ടോ. പിന്നെ ഒരു എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ളൊരു മെയിൻ മടി എന്താണെന്ന് വെച്ചാൽ ഫൈക്കാക്കൊന്നും അത്ര ഒരു എക്സ്ട്രോവേർട്ട് പേഴ്സൺ അല്ല, ഇൻട്രോവേർട്ടാണ്. എനിക്കറിയാം ഒട്ടുമിക്ക വ്ളോഗേഴ്സിൻ്റെ ഒക്കെ ലൈഫിൽ അവരുടെയൊക്കെ ഒന്നുകിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണർ ഇൻട്രോവേർട്ട് ആയിരിക്കും. പിന്നെ വീഡിയോ ചെയ്ത് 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 ഉഷാറാവുന്നതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രൈവസിയൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ മൂപ്പരെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തിട്ടൊന്നും എൻ്റെ വീഡിയോസിലേക്ക് കൊണ്ടുവരാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, ഹസ്ബൻഡ് എന്താ ഒട്ടും സംസാരിക്കൂലേ, ആൾക്ക് താല്പര്യമില്ലേ വീഡിയോയിൽ വരാനെന്നൊക്കെ ചോദിക്കാറുണ്ട്. സത്യത്തിൽ അതാണ് കഥ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ പറയാൻ. ഇനി ഇന്നിപ്പോൾ ഞാൻ ജോബിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പ്രതീക്ഷ ഉണ്ട് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇനി എന്താണെങ്കിലും വീട്ടിലിരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകണം. എനിക്കൊരു പ്രൊഫഷണൽ ലേഡിയായിട്ട് നടക്കാനാണ് ഇഷ്ടം. ജോലിയൊക്കെ ചെയ്ത് വീട്ടിലെ പാത്തുമ്മ ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പണ്ടും ഇഷ്ടമല്ല. ഇപ്പം ഏകദേശം ഒരു 8-9 മാസമൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. വീട്ടിലിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. ഞാനിങ്ങോട്ട് എന്താ പറയുക, ജോലിക്ക് പോയി തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും ബ്രേക്ക് ഉണ്ടായിട്ടില്ല. PG കഴിഞ്ഞ ഉടനെ ഞാൻ കോളേജിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഡെലിവറിക്ക് പോലും സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ഒരു ബ്രേക്ക് എടുത്തിട്ടില്ല. ഇനി ബേബി ഉണ്ടായിട്ട് ഒരു 2 മാസം എടുത്തു എന്നല്ലാണ്ട് പിന്നെ ഞാൻ ബ്രേക്കേ എടുത്തിട്ടില്ല. കംപ്ലീറ്റ് ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇപ്രാവശ്യം എനിക്ക് ഏകദേശം ഒരു ലോങ് ബ്രേക്ക്, ഒരു ലോങ് വെക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഇനി ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകണം. ഇതൊക്കെയാണ് അറ്റ് പ്രസൻറ്റ് എൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്താ കൂടുതൽ അപ്ഡേഷൻസും എൻ്റെ കൂടുതൽ ലൈഫിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും എൻ്റെ കുടുംബവും അല്ലേ ഇവ മോളെ നമ്മളൊക്കെ ഇനി പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി മുതൽ കൂടുതൽ നിങ്ങൾ എൻ്റെ വ്ളോഗ്സ് എക്സ്പെക്റ്റ് ചെയ്യുക. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ കിടാങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്കി.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ shall we wind up?
Yes.
Okay, അപ്പോൾ ബൈ.
Bye.